kottayam സ്വദേശികളായ നവീൻ, ദേവി, തിരുവനന്തപുരം സ്വദേശിയായ ആര്യ എന്നിവരുടെ മരണത്തിന് പിന്നിൽ സജീവമായി പ്രവർത്തിച്ചത് സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട ടെലഗ്രാം ഗ്രൂപ്പുകളെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവന്നിരിക്കുന്നത്. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷനാണ് ഈ ഗ്രൂപ്പുകളിലെ ചർച്ചാ വിഷയം. അരുണാചൽ പ്രദേശിലെ സിറോയിൽ പോയി മരണപ്പെട്ടാൽ അന്യഗ്രഹത്തിലെത്താമെന്നും ഇവർ വിശ്വസിച്ചിരുന്നതായി കരുതുന്നു. അരുണാചൽ പ്രദേശിലെ സിറോയിൽ സാത്താൻ സേവ നടത്തുന്നവരുടെ കൺവെൻഷൻ നടന്നതായും മൂവരും ഇതിൽ പങ്കെടുക്കുന്നതിനായാണ് ഇവിടെ എത്തിയതെന്നും സംശയിക്കപ്പെടുന്നു. ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായി ആര്യയെ കൊലപ്പെടുത്തിയ ശേഷം നവീനും ഭാര്യയും ആത്മഹത്യ ചെയ്തതായും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങളിൽ നിന്ന് ഉറപ്പിക്കാൻ സാധിക്കും. ആര്യയുടെ കഴുത്തിൽ കാണപ്പെട്ട ആഴത്തിലുള്ള മുറിവ് ഇതിന് ബലം നൽകുന്ന തെളിവാണ്. മരിച്ച ദേവിയുടെ അച്ഛനുമായി അരുണാചൽ പോലീസ് സംസാരിച്ചപ്പോൾ ഇവർ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നതായും അത് വിലക്കിയിരുന്നതായും അറിയിച്ചതായി ലോവർ സുബാൻസിരി KP Kenny Bagra പറഞ്ഞിരുന്നു. സംഭവത്തെക്കുറിച്ച് ദേവിയുടെ അച്ഛന് മുൻപേ അറിയാമായിരുന്നു എന്നുകൂടിയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ലോകപ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും ദേവിയുടെ പിതാവുമായ ബാലൻ മാധവൻ ഇക്കാര്യം പോലീസിനെ നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടാനും മൂന്ന് ജീവനുകൾ രക്ഷിക്കാനും സാധിക്കുമായിരുന്നു. സാത്താൻ സേവക്കാരുമായി നവീന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ജീവിത പങ്കാളിയായ ദേവിക്ക് ഇക്കാര്യം മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു നവീന്റെ ആദ്യ ദൗത്യം. വർഷങ്ങളായി നവീനൊപ്പമുള്ള സഹവാസത്തിലൂടെ പുനർജന്മത്തിലടക്കം വിശ്വസിച്ചിരുന്ന ദേവി ഭർത്താവ് പറയുന്നതെല്ലാം വിശ്വസിച്ചു. ദേവി ഇക്കാര്യങ്ങളെല്ലാം തന്റെ അടുത്ത സുഹൃത്തായ ആര്യയോടും പങ്കിടുമായിരുന്നു. ആത്മഹത്യയിലൂടെ പുനർജന്മം സാധ്യമാക്കാനാണ് നവീൻ സമൂഹ മാധ്യമങ്ങൾ വഴി പരിശ്രമിച്ചത്. നിലവിലുള്ളതിനേക്കാൾ മികച്ച ജീവിതമാണ് മരണാനന്തരം ടെലഗ്രാം ഗ്രൂപ്പുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ദൈവങ്ങളെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും സംസാരിച്ചാണ് ഈ ഗ്രൂപ്പുകൾ കെണിയൊരുക്കുന്നത്. പിന്നീട് സാത്താൻ സേവർക്കാർ യഥാർത്ഥ അജണ്ടകളിലേക്ക് കടക്കും. ടെലഗ്രാം ഗ്രൂപ്പുകളിലേക്ക് കൊണ്ടുവന്ന് ചതിയൊരുക്കും. മാർച്ച് 27-നാണ് ആര്യ വീട്ടിൽ നിന്ന് കാണാതായത്. എന്നാൽ മാർച്ച് 17-ന് ദേവിയും നവീനും കോട്ടയത്തെ വീട്ടിൽ നിന്നിറങ്ങിയിരുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടം ഭാഗത്തായിരുന്നു ആ ദിവസങ്ങളിൽ ഇവർ ഉണ്ടായിരുന്നത്. മുറിയിൽ നിന്ന് ഇവർ പുറത്തിറങ്ങിയിരുന്നില്ല. അവിടെയും അന്യഗ്രഹത്തിലുള്ള ജീവിതത്തെപ്പറ്റിയായിരുന്നു ഇവരുടെ തിരച്ചിലുകൾ. ഇക്കാര്യങ്ങൾക്കായി നവീൻ ബന്ധപ്പെട്ടിരുന്ന ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. ആത്മഹത്യയെന്നാണ് നിഗമനമെങ്കിലും ഇത് കൊലപാതകമാണ്. മനുഷ്യനെ മാനസിക പരിവർത്തനത്തിന് വിധേയമാക്കി കുറ്റകൃത്യങ്ങളുടെ ഉള്ളറകളിലേക്ക് തള്ളിവിടുന്ന ഞെട്ടിക്കുന്ന ക്രൂരകൃത്യം. അധികം ആരുമായി ഇടപഴകാത്ത പ്രകൃതമായിരുന്നു നവീൻ്റേതെന്നും ഏതാനും ദിവസങ്ങളായി കുടുംബാംഗങ്ങളോട് സംസാരം കുറവായിരുന്നെന്നും മരണപ്പെട്ട നവീന്റെ പിതാവ് പറയുന്നു.
സംസാരം കുറവായിരുന്നു.
സംസാരം കുറവായിരുന്നു അല്ലേ?
എന്നാൽ ഈ അല്ല, അവിടെ തേനീച്ചയുടെ ബോർഡ് ഇരിപ്പില്ലേ, ഞാൻ 16-ാം തീയതി ഇവിടെ മുമ്പ് നടന്ന് ഞങ്ങൾ തേന എടുത്തിട്ടാണ്.
സംഭവത്തെക്കുറിച്ച് കൂടുതലായി അന്വേഷിക്കണമെന്നും ഇനിയാരും ഇത്തരം കെണികളിൽ അകപ്പെടാതിരിക്കാൻ ഇത് നിയമം മൂലം നിർത്തലാക്കണമെന്നും നവീന്റെ ബന്ധു അഭിപ്രായപ്പെട്ടു.
ഒക്കെ സർക്കാർ നിയമം കൊണ്ട് അതൊക്കെ നിർത്തലാക്കേണ്ടതുണ്ട്.
സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട വിചിത്ര ആശയം നവീനെ സ്വാധീനിച്ചത് ഡാർക്ക് നെറ്റിൽ നിന്നാണെന്നും ദേവിയും ആര്യയും അടങ്ങുന്ന മൂവർ സംഘം നാലാമതൊരാൾ എന്ന് സംശയപ്പെടുന്ന സാങ്കല്പിക കഥാപാത്രം ഡോൺ ബോസ്കോയുമായി സംസാരിച്ചിരുന്നത് വിചിത്ര ഭാഷയിലാണെന്നും പോലീസ് പറയുന്നു. അതേസമയം ഈ ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് വൻ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നതായി വിവരമുണ്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതോടൊപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ 24 മണിക്കൂറും നിരീക്ഷിക്കേണ്ട സാഹചര്യത്തിൽ കൂടിയാണ് Kerala police. Daily Malayali news.